നമസ്കാരം, ഞാൻ മോഹനൻപിള്ള. എല്ലാവർക്കും ഈസി ഹിന്ദിയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളിവിടെ ഡിസ്കസ് ചെയ്യുന്നത് പത്താം ക്ലാസ്സിലെ ഹിന്ദി അഞ്ചാമത്തെ യൂണിറ്റിലെ ആദ്യത്തെ പാഠഭാഗമായ പരി ലഡ്കി എന്ന കഥയുടെ രണ്ടാമത്തെ ഭാഗമാണ്. നാല് ഭാഗങ്ങളായി അപ്ലോഡ് ചെയ്യുന്ന ഈ വീഡിയോയുടെ ആദ്യ ഭാഗം മുമ്പ് അപ്ലോഡ് ചെയ്തിരുന്നു. ലോറി ബി ഫ്രീഡ്മാൻ എന്ന അമേരിക്കൻ എഴുത്തുകാരി എഴുതിയതും അരവിന്ദ് ഗുപ്താജി ട്രാൻസ്ലേറ്റ് ചെയ്തതുമായ ഈ കഥ വേർപാടിൻ്റെയും പീഡനങ്ങളുടെയും കഥയാണ്. യുദ്ധ പശ്ചാത്തലത്തിൽ എഴുതിയിട്ടുള്ള ഈ കഥയുടെ പ്രധാന കഥാപാത്രം പതിനൊന്ന് വയസ്സുകാരൻ ഹർമനാണ്. എന്നേക്കുമായി അമ്മയെ പിരിഞ്ഞ് കാരാഗൃഹത്തിലെത്തുന്ന ഹർമൻ തൻ്റെ സഹോദരനോട് തനിക്ക് തൻ്റെ വീട്ടിൽ പോയാൽ മതി എന്ന് പറയുമ്പോൾ ഇതാണ് വീട് എന്ന് ജ്യേഷ്ഠൻ പറഞ്ഞ് സമാധാനിപ്പിക്കുന്നു. ഇതുവരെയായിരുന്നു നമ്മൾ ആദ്യ ഭാഗത്തിൽ പഠിച്ചത്. അടുത്ത ഭാഗം തുടങ്ങുന്നതിന് മുമ്പ് മറ്റൊരു കാര്യം, ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ അവരവരുടെ അഭിപ്രായം എന്ത് തന്നെയായാലും ഒരഭിപ്രായമെങ്കിലും എഴുതുകയും വേണം. നമുക്ക് പാഠഭാഗത്തേക്ക് കടക്കാം. കൈദി ശിവർമേം ജയിൽ ക്യാമ്പിൽ മേരെ ദിൻ എൻ്റെ ദിവസം ഭോർസെ ശുരു ഹോത്തേ പുലർച്ചെ തന്നെ ആരംഭിക്കുമായിരുന്നു. ഹം കതാർ മേ ഖടേ ഹോത്തെ ഞങ്ങൾ വരിവരിയായി നിൽക്കും. മാർച്ച് കർത്തെ മാർച്ച് ചെയ്യും. കൊയ് ഭോജൻ നഹീം ഭക്ഷണമില്ല. ഠണ്ട് സേ കൊയ് സുരക്ഷ നഹീം തണുപ്പിൽ നിന്ന് രക്ഷപ്പെടാനുള്ള സുരക്ഷയുമില്ല. കേവൽ കാം വെറും ജോലി മാത്രം. മേരെ ഹാത്തോം സേ എൻ്റെ കൈകളിൽ നിന്ന് ഖൂൻ ബഹുത്താഥ രക്തം ഒഴുകുന്നുണ്ടായിരുന്നു. മേരാ പേട്ട് ഭൂക്ക് സേ ഗുഡ്ഗുഡാത്ത ധാ എൻ്റെ വയറ് വിശപ്പ് കൊണ്ട് മൂളുകയും മുരളുകയും ചെയ്യുമായിരുന്നു. പഹലെ ആദ്യം മൈനെ ഞാൻ ദിഖാവ കർണേക്ക് അഭിനയിക്കാൻ കോശിഷ് കി ശ്രമിച്ചിരുന്നു. ജോലി ചെയ്തുവെന്ന് അഭിനയിക്കാൻ ഞാൻ ശ്രമിച്ചു. ജബ് മൈം കാർഖാനേമേ കാം കർത്താ താ ഞാൻ ഫാക്ടറിയിൽ ജോലി ചെയ്യുമ്പോൾ തോ മൈനെ ഖുദ് കോ ഞാൻ സ്വയം അപ്നെ ഘർ കെ പാസ് എൻ്റെ വീടിനടുത്ത് പാർക്ക് മേം ഖേൽനെ കി കൽപ്പന കി വീടിനടുത്തുള്ള പാർക്കിൽ ജോലി ചെയ്യുന്നതായി സങ്കല്പിച്ചു. ജബ് മച്ചേ ഭൂക്ക് ലഗ്തി എനിക്ക് വിശപ്പ് തോന്നിയപ്പോൾ തോ മയം അപ്നി മാം കെ ഖാന പകാനെ കി യാദ് കർത്ത എൻ്റെ അമ്മ ഭക്ഷണം പാകം ചെയ്യുന്നതായി ഞാൻ ഓർത്തു. ജബ് മുझे ठंड लगती, എനിക്ക് തണുപ്പ് തോന്നി. തോ my ഖുദ് സേ കഹ്താ കി, അപ്പോൾ ഞാൻ സ്വയം പറഞ്ഞിരുന്നു, വേ സുന്ന ഉങ്കലിയാം, ഈ മരവിച്ച വിരലുകൾ മേരി നഹീം എന്റേതല്ല, ബൽക്കി കിസി അവർ കി ഹെ, മറിച്ച് മറ്റാരുടേതോ ആണ്. രാത്തുക്കോ മുച്ചേ സൂപ്പ് ദിയാ ഗയാ, രാത്രിയിൽ എനിക്ക് സൂപ്പ് തന്നിരുന്നു. ബിൽക്കുൽ പാനി ജൈസാ സൂപ്പ്, വെറും വെള്ളം പോലെയുള്ള സൂപ്പ്. My Ek shelf per സോഗയ, ഞാൻ ഒരു ഷെൽഫിൽ ഉറങ്ങി. മേരാ പത്തല ശരീര്, എൻ്റെ മെലിഞ്ഞ ശരീരം, സൈക്കുടം ലോകോം കെ ബീച്ച്, നൂറുകണക്കിന് ആളുകൾക്കിടയിൽ ദബാ ഹുവാ ഥാ, അമരുന്നത് പോലെ തോന്നി. മുझे കർക്കി, എനിക്ക് വീട്ടിലുള്ള ചോട്ടി ചോട്ടി ചീസേയും യാദ് ആത്തി രഹതി ഥി, ചെറിയ ചെറിയ സാധനങ്ങൾ ഓർമ്മയിൽ വന്നു. ഏക്ക് തക്കിയ, ഒരു തലയണ, ഏക്ക് ശൗചാലയ് ടോയ്ലറ്റ്, ഏക്ക് ടൂത്ത് ബ്രഷ് ടൂത്ത് ബ്രഷ്, അങ്ങനെ അങ്ങനെ ഓരോന്നും. ബഡി ചീസേയും വലിയ സാധനങ്ങൾ. മാം അമ്മ, ഹമേശ മാം എപ്പോഴും അമ്മ മാത്രം. മാം അമ്മേ, my Har രാത് പൂച്ചതാഥ, ഞാൻ ഓരോ രാത്രിയിലും ചോദിക്കുമായിരുന്നു. തുമുച്ചെ കബ് സുലാനെ ആരഹി ഹോ, നീ എപ്പോഴാണ് എന്നെ ഉറക്കാൻ വരുന്നത്? ഫിർ മയം ഇന്തസാർ കർത്താ രഹത്ത, പിന്നീട് ഞാൻ പ്രതീക്ഷിച്ചുകൊണ്ടേയിരുന്നു. ഠണ്ട തണുത്ത്, ധക്കാ ഹുവ ക്ഷീണിച്ച്, ഭൂക്ക വിശന്ന്, ആശാവാൻ ആശയോടെ, മാംക ഇന്തസാർ കർത്താ ഹുവ അമ്മയെ കാത്തിരിക്കുമായിരുന്നു. ഏക് രാത്ത് ഒരു രാത്രിയിൽ മാം മേരെ പാസായി, അമ്മ എൻ്റെ അടുക്കൽ വന്നു. ഏക്ക് സപ്നയമേയും ഒരു സ്വപ്നത്തിലായിരുന്നു. കോമൾ കോമളമായ, നിശ്ചിത് ഉറപ്പോടെ, സ്ഥിര സ്ഥിരമായി. ചിന്താ മത് കരോ ഹർമൻ, വിഷമിക്കാതിരിക്കൂ ഹർമൻ. മാംകി അമ്മയുടെ കോമള ആവാസ് മൃദുലമായ ആ ശബ്ദം മുझे സുക്കൂൻ ദിയ എന്നെ ആശ്വസിപ്പിച്ചു. ഏക്ക് പരിയാക്കർ തുമേം ബച്ചായകി, ഒരു മാലാഖ വന്ന് നിന്നെ രക്ഷിക്കും. ദോ ദിൻ ബാദ് രണ്ട് ദിവസത്തിന് ശേഷം വഹ് പ്രകട് ഹുയി അത് പ്രകടമായി. ലട്കി പരി പെൺകുട്ടിയായ മാലാഖ. പരി ലട്കി മാലാഖ പെൺകുട്ടി, പ്രകാശവാൻ തിളക്കമുള്ളത്.
ചമക്കുദാർ പ്രകാശമാനമായ, വോ ബാഡ് കെ ദൂസരി തരഫ് ഥി വേലിയുടെ മറ്റേ തലയ്ക്കലായിരുന്നു. മൈം ഖരീബ് ഗയ ഞാൻ അടുത്തേക്ക് പോയി. മേരി പരീലട്കി എൻ്റെ മാലാഖ പെൺകുട്ടി അസലി ഥി റിയൽ ആയിരുന്നു, ശരിയായിട്ടുള്ളതും തന്നെയായിരുന്നു. ക്യാ തുമാരെ പാസ് കുച്ച് ഖാന ഹേ നിന്റെ പക്കൽ ഭക്ഷണമുണ്ടോ? മയം ഫുസ്ഫുസായ ഞാൻ മന്ത്രിച്ചു. മേരി പരീലട്കിനെ സിർഹിലായ എൻ്റെ മാലാഖക്കുട്ടി തലയാട്ടി. ഹം ദേഖ്തേ രഹേ ഞങ്ങൾ നോക്കി നിന്നു. ഇന്തസാർ കർത്തേ രഹേ പ്രതീക്ഷിച്ചിരുന്നു. ഏക്ക് ഗലത്ത് കദം ക മതലവ് ഥാ മൗത്ത്. ഒരു തെറ്റായ കാൽവെപ്പിൻ്റെ പരിണിതഫലം മരണമാണ്. മേരി മൗത്ത് എൻ്റെ മരണം, ഉസ്കി മൗത്ത് അവളുടെയും മരണം. ഒരു തെറ്റായ ചുവടുവെപ്പ് എൻ്റെയും ദേവതയുടെയും മരണത്തിൽ കലാശിക്കുമെന്ന് അറിയാമായിരുന്നു. ജബ് സഹി സമയായ ഉചിതമായ സമയം വന്നപ്പോൾ തോ ഉസിനെ അവൾ ബാഡ് കെ പാർസേ വേലിക്കപ്പുറത്ത് നിന്ന് ഏക്ക് സേബ് ഫേങ്ക എനിക്കൊരു ആപ്പിൾ എറിഞ്ഞു തന്നു. മേരി ഉങ്കിലിയാം എൻ്റെ വിരലുകൾ ഉസ് സേബ് കെ ചാരോ ഓർ മുടുകൈ ആ ആപ്പിളിനെ ചുറ്റും പിടിച്ചു. ചുപ്ചാപ് നിശബ്ദമായി. കൃതജ്ഞതാസേ നന്ദിയോടെ. കൽ നാളെ. പരി ഫുസ്ഫുസായി പിറുപിറുത്തു. അവൾ നാളെ എന്ന് നാളെ കാണാമെന്ന് എന്നോട് പിറുപിറുത്തു. മേരി പരി ലട്കി എൻ്റെ മാലാഖക്കുട്ടി ഫിർസെ പ്രകട് ഹുയി അകലേ ദിൻ അടുത്ത ദിവസം പ്രത്യക്ഷപ്പെട്ടു. ഓർ ഉസ്കെ ബാദ് ഹർദിൻ അതിനുശേഷം ഓരോ ദിവസവും. വോ ഹമേശ ദേഖ്തി ഇന്തസാർ കർത്തി ഓർ ഫേങ്ക്തി ഥി. അവൾ ഓരോ ദിവസവും കാണും, പ്രതീക്ഷിക്കും, എറിഞ്ഞു തരികയും ചെയ്യും. ഹമേശ ഏക്ക് സേബ് ഓരോ ദിവസവും ഓരോ ആപ്പിൾ. പരി ലട്കിയോർ മയം ആ മാലാഖക്കുട്ടിയും ഞാനും ശായദ് he Kafi Baat കർത്തേ ഥേ മിക്കപ്പോഴും സംസാരിക്കുമായിരുന്നു. മൈ ഉസ്കെ ബാരേമേയും എനിക്ക് അവളെക്കുറിച്ച് കുച്ച് നഹി ജാൻതാ ഥാ അറി ഒന്നും അറിയില്ലായിരുന്നു. സിവായ് ഇസ്കേക്ക് ഇതൊഴിച്ച്. വഹിയേക്ക് ദയാലു അവളൊരു ദയാലുവും ബഹാദൂർ ധീരയും ഖേത്ത് മേ കാം കർണേ വാലി, പാടത്ത് പണിയെടുക്കുന്ന ലഡ്കി ഥി, ഒരു കർഷക പെൺകുട്ടിയാണ്. ഉസ്കാ നാം ക്യാ താ? അവളുടെ പേരെന്താണ്? വോ മേരെ ലിയെ അപ്നി ജാൻ ജോഖിം മേ ക്യോം ഡാൽ രഹി ഥി? എന്തിനു വേണ്ടിയാണ് അവൾ എനിക്ക് വേണ്ടി അവളുടെ ജീവൻ പണയപ്പെടുത്തുന്നത്? യുദ്ധ കസീട്ട ചലാഗയ, യുദ്ധം നീണ്ടുപോയി. ദിൻ പർ ദിൻ ബീത്തെ, ദിവസങ്ങൾ കഴിഞ്ഞുപോയി. മഹീനെ പർ മഹീനെ ബീത്തെ, മാസങ്ങൾ മാസങ്ങളായി തന്നെ കഴിഞ്ഞുപോയി. മേരാ ശിബിർ, എൻ്റെ ക്യാമ്പ്, ബീമാരി ഓർ ഭുക്കുമരീസേ ഭർഗയ, അസുഖവും പട്ടിണിയും കൊണ്ട് നിറഞ്ഞു. ലേക്കിൻ എന്നാൽ, മേരി പരി ലഡ്കിനെ, എൻ്റെ മാലാഖക്കുട്ടി, മുझे ഭോജൻ ദേക്കർ, എനിക്ക് ഭക്ഷണം തന്ന് സഹാരദിയ, സഹായിച്ചുകൊണ്ടേയിരുന്നു. മേരി പരി ലഡ്കിനെ, എൻ്റെ മാലാഖ പെൺകുട്ടി, മുझे എനിക്ക് ഉമ്മീദ് സേ ഫർദിയ, പ്രതീക്ഷ തന്നുകൊണ്ടേയിരുന്നു. ആഖിർകാർ അറ്റ് ലാസ്റ്റ് അവസാനം, യുദ്ധ സമാപ്ത് ഹോ ഗയ, യുദ്ധം അവസാനിച്ചു. ബഹുത് സേ ലോഗ് ഉസ് ദൗരാൻ മർ ഗയേ ധേ, ആ സമയത്ത് ഒരുപാട് ആളുകൾ മരിച്ചുപോയി. ലേക്കിൻ മയും ജീവിതത, എന്നാൽ ഞാൻ ജീവിച്ചിരുന്നു. ആസാദ് സ്വതന്ത്രനായി, ഏകദം മുക്ത് പൂർണ്ണമായും സ്വതന്ത്രനായി അവശേഷിച്ചു. മയം ഞാൻ ആഖിരി ബാർ അവസാനമായി ബാഡ് കെ പാസ് ഗയ, ആ വേലിക്കരിവിൽ എത്തി. വ വഹാം അവൾ അവിടെ ഇന്തസാർ കർ രഹി ഥി, എന്നെ പ്രതീക്ഷിച്ച് നിൽക്കുന്നുണ്ടായിരുന്നു. തും നീ മേരി പരി ലഡ്കി ഹോ, എൻ്റെ മാലാഖ പെൺകുട്ടിയാണ്. മൈനെ കാണ്ടേദാർ, ഞാൻ മുള്ളുകളുള്ള താർക്കേ ബീച്ച് സെ കഹ, മുള്ളുവേലിയുടെ ഇടയിലൂടെ നിന്നുകൊണ്ട് പറഞ്ഞു. മൈനെ ഞാൻ അപ്നി പരി ലഡ്കി കി ആംഖമേം, ആ പെൺകുട്ടിയുടെ കണ്ണുകളിൽ ഏക അൻസു ദേഖ, ഒരു കണ്ണുനീർത്തുള്ളി കണ്ടു. വീഡിയോയുടെ ദൈർഘ്യം കൂടുന്നതുകൊണ്ട് ഇതിന്റെ ബാക്കി ഭാഗം അടുത്ത വീഡിയോയിൽ അപ്ലോഡ് ചെയ്യുന്നതാണ്. ഈ പാഠഭാഗത്തിന്റെ നാല് വീഡിയോകളും എല്ലാവരും കാണണം. ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ അവരവരുടെ അഭിപ്രായം എന്തു തന്നെയായാലും ഒരഭിപ്രായമെങ്കിലും എഴുതണം. ബാക്കി ഭാഗവുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.